ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് തുടരുന്നു. പാർലമെന്റ് മന്ദിരത്തിലെ ഹാളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത്. NDAക്കായി CP രാധാകൃഷ്ണനും ഇന്ത്യ സഖ്യത്തിനായി സുദർശൻ റെഡ്ഡിയുമാണ് മത്സര രംഗത്തുള്ളത്. അനൂപ് ദാസ് ചേരുന്നു വിശദവിവരങ്ങളുമായി. അനൂപ് ദാസ്, വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണോ?
അതെ, വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചെയ്ത് പോയതിനു ശേഷം സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴും അകത്ത്, ഈ പാർലമെന്റ് മന്ദിരത്തിന്റെ അകത്ത് വലിയ ക്യൂ ഉണ്ട്. വളരെ മെല്ലെയാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത് എന്ന് ചില എംപിമാർ പരാതിപ്പെടുന്നുണ്ട്. എന്തായാലും വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ബി സുദർശൻ റെഡ്ഡി പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് ഇന്ന് ഞാൻ വിജയിക്കും എന്ന് തന്നെയാണ്. എന്നാൽ ദേശീയധാര വിജയിക്കും, അത് വിജയക്കൊടി നാട്ടും, വികസനത്തിന്റെ പാതയിൽ ഇന്ത്യ കുതിക്കുമെന്ന് CP രാധാകൃഷ്ണനും അവകാശപ്പെട്ടു. എന്തായാലും വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. 8 മണിയോടുകൂടി പുതിയ ഉപരാഷ്ട്രപതി നമുക്കറിയാൻ കഴിയും. ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമോ എന്നത് മാത്രമായിരിക്കും പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുക. വലിയ അട്ടിമറികൾക്ക് ഇപ്പോഴും സാധ്യതയില്ല.
ശരി, അനൂപ് ദാസാണ് വിശദ വിവരങ്ങൾ നൽകിയത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്.